നമുക്കറിയാം, ഇന്ന് ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള ഒരുപാട് ആളുകൾ സയണിസം എന്നത് എന്തോ ഒരു അപകടം പിടിച്ച സാധനമാണ് എന്ന് കരുതുന്നവരാണ്. വാസ്തവത്തിൽ അമ്പത് വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ നവംബർ പത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് യുണൈറ്റഡ് നേഷൻസിന്റെ ജനറൽ അസംബ്ലി പാസാക്കിയ ഒരു പ്രമേയം, ആ പ്രമേയം അറിയപ്പെടുന്നതിന്റെ നമ്പറിലാണ്, പ്രമേയം നമ്പർ മുപ്പത്തി മൂന്ന് എഴുപത്തി ഒമ്പത്. അതാണ് ഇങ്ങനെ ഒരു ഒരു ആഖ്യാനം സയണിസം എന്ന ആശയത്തിന് ഉണ്ടാക്കി കൊടുത്തത്. കാരണം ആ പ്രമേയം പാസാക്കിയതിലൂടെ, ആ പ്രമേയം സയണിസത്തെ വിശദീകരിക്കുന്നത് it's a form of racism and racial discriminations, ഒരുതരം വർണ്ണ വിവേചനം അല്ലെങ്കിൽ വർണ്ണ വിവേച വിവേചനത്തിന്റെ ഒരു രൂപമാണ് സയണിസം എന്നാണ് ആ പ്രമേയത്തിൽ പറയുന്നത് പറയുന്നത്. എഴുപത്തി രണ്ട് രാജ്യങ്ങളാണ് ആ പ്രമേയത്തെ അനുകൂലിച്ചത്. പ്രത്യേകിച്ചും അറബ് രാജ്യങ്ങളും അന്നത്തെ സോവിയറ്റ് ബ്ലോക്ക്, സോവിയറ്റിന്റെ സാറ്റലൈറ്റ് രാജ്യങ്ങളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ബ്ലോക്ക് രാജ്യങ്ങളും സോവിയറ്റ് യൂണിയനോട് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറെ രാജ്യങ്ങളും കൂടി എഴുപത്തിരണ്ട് രാജ്യങ്ങളാണ് ഈ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തത്. ആ പ്രമേയത്തിൽ നിന്ന്, വോട്ടിങ്ങിൽ നിന്നും മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ വിട്ടുനിൽക്കുകയും ചെയ്തു. മുപ്പത്തിയഞ്ച് രാജ്യങ്ങളാണ് അതിനെ, ആ പ്രമേയത്തെ എതിർത്തത്. നമുക്കറിയാം, പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്ക, കാനഡ, വെസ്റ്റേൺ യൂറോപ്പ് അന്ന്, അതുപോലെ ഓസ്ട്രേലിയ. Israel വിരുദ്ധ ഒരു സെന്റിമെന്റ്സ് ആഗോളതലത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞത് ഈ ഒരു പ്രമേയത്തിന്റെ ഫലമായാണ് എന്ന് പറയാൻ കഴിയും. വാസ്തവത്തിൽ ആ പ്രമേയം ഒരു വലിയ ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ജൂതവിരോധത്തിന്റെ അന്തർദേശീയ വ്യാപനത്തിന് അത് കാരണമായി എന്ന് പറയാം ആ പ്രമേയം. അതായത് ജൂത രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന, Israel എന്ന രാജ്യത്തെ ഡീലെജിറ്റിമൈസ് ചെയ്യാൻ സഹായിച്ച ഒരു പ്രമേയമായിരുന്നു ഈ പ്രമേയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബറിൽ അമേരിക്കയുടെ ശക്തമായ പ്രഷറിന്റെ ഭാഗമായി ആ പ്രമേയത്തെ പിന്നീട് പിൻ United Nations General Assembly repeal ചെയ്തു, പിൻവലിച്ചു. പക്ഷേ എങ്കിലും Israel എന്ന ജൂതരാജ്യത്തിന് ആ പ്രമേയം ഉണ്ടാക്കിയ ഡാമേജിൽ നിന്നും ഒരിക്കലും Israel ഇന് മുക്തമാകാൻ പറ്റിയില്ല എന്ന് വേണം നമുക്ക് പറയാം. കാരണം സയണിസം എന്നത് റേസിസമാണ് എന്ന നെറേറ്റീവ് ഇന്നും തുടരുന്നു എന്ന് മാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങളിലെ ഒരുപാട് ആളുകൾ പോലും ആ ഒരു ആഖ്യാനത്തെ പിന്തുടരുന്നു. ഈ ആന്റി സയണിസം എന്ന ഒരു എന്താണ് നേരിയ പാളിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ജൂതവിരോധമാണ്. വാസ്തവത്തിൽ ജൂത ജനതയുടെ പുരാതന കാലം തൊട്ടുള്ള Israel പ്രദേശവുമായി ഉള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന ഒരു ആശയമാണ് സയണിസം എന്നത്. ആന്റിസെമിറ്റിസത്തെ മാസ്ക് ചെയ്യാനാണ് ഇന്ന് ആൻറിസയണിസം എന്ന ആശയം ഉപയോഗിക്കുന്നത്. ജൂത ജനതയെ തന്നെ അല്ലെങ്കിൽ Israel എന്ന ജൂത രാജ്യത്തെ തന്നെ ഡീമണൈസ് ചെയ്യാനുള്ള ഒരു മാസ്ക് മാത്രമാണ് ഇന്ന് ആന്റി സയണിസം. ജൂത ജനതയുടെ പുരാതന കാലം തൊട്ട് അവർക്കുള്ള Israel ദേശവുമായുള്ള അവരുടെ ബന്ധത്തെയാണ് ആന്റി സയണിസം എന്നുള്ള കോൺസെപ്റ്റ് കൊണ്ട് ഡീലെജിറ്റിമൈസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഈ സയണിസ്റ്റ് മൂവ്മെന്റ് യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തോടു കൂടിയാണ്. ജൂത ജനതക്ക് അവരുടെ ഒരു നാഷണൽ ഹോം, ആ ദേശീയ ഗേഹത്തിന് വേണ്ടിയുള്ള അവരുടെ ആഗ്രഹത്തെ എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു മൂവ്മെന്റ് ആയിട്ട് ആയിരുന്നു ഈ സയണിസ്റ്റ് മൂവ്മെന്റ് തുടങ്ങുന്നത്. സയണിസം അല്ലെങ്കിൽ സയണിസ്റ്റ് മൂവ്മെന്റ് ഒരു ഏകശിലാരൂപമായ ഒരു ഒരു സംഘമോ സംഘടനയോ ഒന്നുമല്ല, ഒരു ആശയമോ അല്ല. അടിസ്ഥാനപരമായിട്ട് ജൂതന്മാർക്ക് ഈ അവരുടെ പുരാതന ദേശമായ Israel ദേശത്ത് അവരുടെ ഒരു രാജ്യം സ്ഥാപിക്കാനുള്ള അവരുടെ അവകാശത്തെ, അവരുടെ റൈറ്റിനെ, റൈറ്റ് ടു സെൽഫ് ഡിറ്റർമിനേഷൻ, അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഒരു ആശയമാണ് സയണിസം എന്നത്. അല്ലാതെ സയണിസം ഒരു പ്രത്യയശാസ്ത്രമോ സോഷ്യലിസം പോലെയോ നാക്സിസം പോലെയോ മാർക്സിസം പോലെയുള്ള ഒരു പ്രത്യയശാസ്ത്രം ഒന്നുമല്ല. സയണിസം എന്നത് ജൂത ജനതയുടെ ഉത്ഭവവും ചരിത്രവുമായി അഭേദ്യ ബന്ധമുള്ള പ്രദേശത്ത് അവർക്ക് സ്വന്തമായി ഒരു ദേശം സ്ഥാപിക്കാനുള്ള അവകാശത്തെ സൂചിപ്പിക്കുന്നതാണ്. ആ അർത്ഥത്തിൽ അതൊരു ദേശീയ മൂവ്മെന്റ് ആണ്. സയണിസം എന്നത് ജൂതന്മാരുടെ ഒരു ദേശീയ പ്രസ്ഥാനമാണ്. ഏതുപോലെയാണോ അറബ് നാഷണലിസം അറബികളുടെ ദേശീയ പ്രസ്ഥാനമായിരിക്കുന്നത്, അതുപോലെയുള്ള ഒരു ദേശീയ പ്രസ്ഥാനം മാത്രമാണ് ഈ സയണിസം എന്നത്. വാസ്തവത്തിൽ നിന്ന് നമ്മൾ കാണുന്നത് വളരെ ഉൽപ്പത്തിഷ്ണുക്കളാണെന്ന് നമ്മൾ കരുതുന്ന ആളുകൾ പോലും അവരുടെ ജൂത വിരോധത്തെ ഈ ആന്റി സയണിസം എന്ന മാസ്ക് ഉപയോഗിച്ചുകൊണ്ട് ഒളിച്ചു കടത്തുന്നതാണ്.